തെന്നലുണ്ട് സഭ. ഏ പിടിച്ചു പിടിച്ചു സഭ, തെന്നലുണ്ട് കേട്ടോ, തെന്നലുണ്ട്. ഇത് പറഞ്ഞതേ ഉള്ളു കണ്ട, ഞാൻ പറഞ്ഞ ഉടുപ്പഴുക്കാക്കി പറഞ്ഞതേ ഉള്ളു. തെന്നൽ ചെരുപ്പിട്ടുണ്ട് വരാൻ പറഞ്ഞ അതാണ് പറയുന്നത്. ഫോറസ്റ്റ് ആണല്ലേ, ഫോറസ്റ്റ് ഏരിയ ആണല്ലേ, ക്ലിയർ ഫോറസ്റ്റ് ഏരിയ. നമ്മൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വന്ന് ചങ്ങാടത്തില്. ഇത് ഇതിലാണ് പോകണം, നടക്കട്ടെ, ഇതിലേക്കാ പോണം.
ഹായ്, ഇന്നത്തേക്ക് മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മുടെ വയനാട്ടിലെ ഇന്നത്തെ വിശേഷങ്ങളും കാണിച്ചു. ആദ്യത്തെ വിശേഷം ഇട്ടായിരുന്നു, രണ്ടാമത്തെ വിശേഷം ഇട്ടായിരുന്നു, ഇതിപ്പോ മൂന്നാമത്തെ വിശേഷം. ഇപ്പൊ രാവിലെ എണ്ണിച്ചതേ ഉള്ളു. ഫേസ് കാണുമ്പോ തന്നെ അറിയാലോ, തണുപ്പ് ഒരുപാട് തണുപ്പ്. ഞങ്ങൾ വന്നപ്പോ നല്ല തണുപ്പാണ്, പക്ഷെ ഇപ്പം അധികം തണുപ്പില്ല. പക്ഷെ എന്നാലും നല്ല തണുപ്പുണ്ട്. ഇപ്പൊ സമയം 6, 6:30 അടുത്തതായി. ഇവിടെ ഇങ്ങനെയൊക്കെ അന്തരീക്ഷം ഇങ്ങനെ ഇച്ചിരി മങ്ങി നിൽക്കത്തുള്ളൂ. മലയൊക്കെ ആയതുകൊണ്ട് വെയിലിൽ ഇത് വരാൻ ഇച്ചിരി താമസമായിരിക്കും. ഇപ്പൊ 7 മണിയായാലും 8 മണിയായൊക്കെ ആയാലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചിലപ്പോൾ. ഓരോ ആൾക്കാരും എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നോക്കാം. കുറച്ച് ആൾക്കാർ ഇവിടെ ഇരിക്കുന്ന, അകത്ത് ചായ ഇട്ടിട്ടുണ്ട്.
ഇത് ഷാറൂഖ് ഖാനല്ലേ?
എന്താ ഷാരൂഖ് ഖാൻ അവിടെ? ഏയ് ഷാരൂഖ് ഖാൻ,
ആ
നീ അടുത്ത ആള്.
Hello, good morning.
ഓരോ ആൾക്കാര് എഴുന്നേറ്റ് വരുന്നതേ ഉള്ളു. ഓരോ ആൾക്കാര് പല്ല് വെച്ച് തുടങ്ങി. പുലത്തറ പല്ല് വെച്ചാ കേൾക്കുന്നില്ലേ? നമുക്ക് അടുക്കളയിലോട്ട് കേറാം. എന്താ നോക്കട്ടെ. എന്തായി? പാൽ ചായ ഇട്ടാ? അത് കട്ടൻ ചായ. കട്ടൻ മതി, കട്ടൻ മതി. തൊണ്ട രണ്ടാമത് ഇട്ട് തികയത്തില്ലല്ലേ?
തികഞ്ഞില്ല.
ആ, തികയത്തില്ലേ. ആൾക്കാര് ഓരോ ആൾക്കാരെ എണ്ണിച്ച് വരുന്നുണ്ട്.
അല്ല, എല്ലാരും എഴുന്നേക്കൊന്നും അറിഞ്ഞില്ലടാ. ആ, കുറച്ച് പേർ കിട്ടിയായിരുന്നു.
അതെ, അച്ഛനൊക്കെ എണ്ണിച്ചിട്ടുണ്ട്.
മണമടിച്ചു.
ഇപ്പുറത്തെ റൂമിൽ എന്തോ പരിപാടി? ആസി എങ്ങനെയുണ്ട് തൊണ്ട? തന്നെ എങ്ങനെയുണ്ട്? അണ്ണ ബാബ ഇതിനകത്ത് കുളിക്കാം, സ്വിമ്മിംഗ് പൂളില്. രണ്ട് ചാട്ടം റെഡിയാവും. ഇതൊന്ന് ബ്രഷ് പൊതിഞ്ഞ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നലെ പല്ല് വെച്ചില്ല. ആ വീഡിയോയിൽ റെക്കോർഡിംഗ് ആണ്. ഇന്നലെ പല്ല് വെച്ചില്ല.
ഇന്നലെ പല്ല് തേക്കാൻ മറന്നുപോയി.
എന്ത് പറ,
പല്ല് തേക്കാൻ
എന്തുവാ?
തെന്നുന്നുണ്ട്.
നമുക്കും പല്ല് വെക്കാം. ബ്രഷ് എടുക്കട്ടെ.
ഷൂട്ടിംഗ് പല ഇങ്ങനെ നടന്ന് കൺട്രോളായിട്ട് പോകുന്നുണ്ട്.
ആ
അത് മതി.
ബ്രഷ് എവിടെ? ബ്രഷ് ഒന്ന്
അപ്പം
നമ്മളിവിടെ നിൽക്കുന്ന ഈ പ്രോപ്പർട്ടി ഇല്ലേ, നമ്മുടെ കൂട്ടത്തിൽ തന്നെ 2-3 പേരുണ്ട് കൊളസ്ട്രോളും ഇതൊക്കെ ആയിട്ട്.
ആ ഉണ്ട്.
നടന്നാ ഉടനെ കിതക്കും.
ആ
ഈ വഴി കണ്ട ഒരു 5, 5, 8, 10 വട്ടം വേണ്ട, 10 വട്ടം നടന്നാൽ മതി.
നെഹാവിന് കൊളസ്ട്രോൾ ഉണ്ടോ?
നടന്നാൽ മതി, കൊളസ്ട്രോൾ. പക്ഷെ അവൻ പവറുള്ള. പക്ഷെ നമ്മുടെ സഹീറാണെങ്കിൽ
കണ്ണൂരാണെങ്കിലോ?
5 വട്ടം നടന്ന നോക്കാം.
കണ്ണൂർ നടക്കുവോ? താഴോട്ട് നടക്കുവോ?
സാധാ
കണ്ണൂര് താഴോട്ട് പോവാ, മേലോട്ട് വരുവോ?
എവിടാ? ആ, എല്ലാത്തിനെ കാല് ചെയ്യാൻ.
10 വട്ടം ഓക്കെ.
വാ, അട്ടൊക്കെ കൊണ്ടല്ലേ?
പ്രശ്നമായി
അട്ട നമുക്ക് കാണാൻ കൊണ്ട് പോണ്ടേ?
പ്രശ്നമായി പ്രശ്നമായി.
സ്പൂണുണ്ടോ?
ഇതിനകത്തോട്ട് ഇറങ്ങി.
ഇക്ക കുറച്ച് കിട്ടാ കേട്ടാ മധുരം. എനിക്ക് ഷുഗറുള്ളതാ.
ഓക്കെ, ആ
ചായ എനിക്ക് വേണോ? ഞാൻ ഒന്ന് എടുത്തോളാം. എടുത്തോളാം, ഞാൻ പല്ല് വെക്കുവാ. ഇനി അടുത്ത പരിപാടി എന്താ ഇപ്പം?
അത് ഇനി ഒന്ന് ഫ്രഷ് ആവണം.
ആ
പോകാനായിട്ടുള്ള പരിപാടികളിലേക്ക് ഇനി പോകാൻ പോകുന്നത് ആ സ്ഥലത്തിന്റെ പേര് മറന്നുപോയി,
എവിടെ പോകുന്ന അച്ഛൻ? എവിടെയാന്ന് ഞാൻ കുളിക്കുമ്പോ ആലോചിക്കാന്ന്.
ആലോചിച്ചിട്ട് ഞാൻ പറയാം.
ആ ഓക്കെ.
എന്ത് പറയുന്നു?
ചാർജും ചെരുപ്പും ഷൂ എല്ലാം ഇവിടത്തേക്ക് തന്നെ ഉണ്ട്. എവിടെയൊക്കെയാന്ന് ആർക്കും അറിയില്ല. കണ്ണൂര് തപ്പി നടക്കുന്നുണ്ട്. ചാക്കോ എന്താണെന്ന് പറഞ്ഞത്? ആര് കൂട്ടി? ആണോ? വീണ്ടും കൂടിയോ?
അതാരോടും ഇരിക്കണ്ടല്ലോ, നിന്റെ ഇരിക്കല്ലോ.
കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഉയ്യ്, എന്റെ പൊന്നെ, എന്നാ തണുപ്പാണിത്.
ഏറ്റവും സക്കീർ കൂടെ ഇറങ്ങണം. സക്കീർ ഉഷാറും.
വീഡിയോ എടുത്താ രാജു ഒരു ലയ.
രാവിലത്തുള്ള പരിപാടിയാ, ഉച്ചക്കത്തേക്കുള്ള.
ഉച്ചക്കത്തുള്ളത് രാവിലത്തെ ഉള്ളത് വരും, ഉള്ളത് വരും.
രാവിലെ ഉള്ള വരുമെന്ന് അതെന്താ രാവിലത്തെ സ്കീം എന്തുവാ?
രാവിലെ അവരല്ലേ നമുക്ക് തരുന്നത്.
ആ, അവരാണല്ലേ, അവര് കൊണ്ടുവരുവാണല്ലേ. Okay okay. ഇതെന്ത് ചെയ്യാനുള്ള ഇത് കട്ട് ചെയ്യുന്നത്?
അത് സലാഡ്, സലാഡ്
ആ സാറല്ലേ,
ഉച്ചയ്ക്കുള്ള സലാഡ്,
ഫ്രൈഡ് റൈസ് ആണല്ലേ.
Fried rice.
Okay. ഓരോ ആൾക്കാർ റെഡിയാകുന്നു, റെഡിയായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും റെഡിയാകുവാണ് രാവിലത്തെ ഭക്ഷണം. ഞാൻ റെഡിയായിട്ടില്ല, എനിക്ക് തണുപ്പ് കാരണം ബാത്റൂമിൽ കുളിച്ചാൽ മതി, സ്വിമ്മിങ്ങിൽ കുളിക്കാൻ താല്പര്യമില്ല. രാവിലത്തെ ഭക്ഷണം ഇവിടുത്തെ ഈ റൂമിൻ്റെ ഈ ഹോം സ്റ്റേൻ്റെ ആൾക്കാരാണ് ഫുഡ് രാവിലത്തെ. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ പോകുന്ന വഴിയില്ല, ഉച്ചക്കത്തെ പരിപാടീൻ്റെ ഫുഡാണ് ചെയ്യുന്നത്. ഭക്ഷണം ട്രാവലറിൽ കയറ്റി വെച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാണ്. എവിടേക്കാണ് പോകുന്നത് നമുക്ക് വീഡിയോയിലൂടെ തന്നെ കണ്ടറിയാം. എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, എല്ലാം റെഡിയാകട്ടെ എന്തായാലും. അച്ഛാ
ചെറിയ
പ്രായം കുറച്ച് കാണിക്കാൻ വേണ്ടിയല്ലേ
Yeah, yes, I am still young, young, young.
അടുക്കളയില് ബിരിയാണീന്റെ പരിപാടി തകർന്ന് നടന്നോണ്ടിരിക്കുവാണ്.
ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴിയും.
ഇത് എന്ത് ബിരിയാണി കറക്റ്റ് നോക്കുന്നത്?
Veg chicken biryani, chicken biryani.
vegetable ബിരിയാണിയിൽ chicken എന്താണ്?
ഇച്ചിരി വെള്ളം ഇട്ടു.
വെജിറ്റബിൾ ബിരിയാണിയിൽ ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി.
വെജിറ്റബിൾ ബിരിയാണിയിൽ ചിക്കനും കൂടെ ആഡ് അല്ലേ? ഇത് എന്ത് ബിരിയാണിയാണ് പേര്?
കപ്സാണ്, കപ്സ കപ്സ
കപ്സ കപ്സ
കപ്സ കപ്സ.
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 അതിനി ആയി കഴിയുമ്പോഴേ
ആ
ഈ തൈര്
തൈര് ഒഴിച്ചായിരുന്നു.
തൈരൊക്കെ ഒഴിച്ചു, നാരങ്ങ വീട്ടി വെച്ചോ.
പുളിയുണ്ടോ?
പുളിയില്ല,
മഞ്ഞപ്പൊടി ഇട്ടു.
ഓ അയ്യോ,
മഞ്ഞപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം.
മുളകൊന്നും വേണ്ട.
സ്വല്പം ഇട്ട്
ഈ ചിക്കൻ വന്നിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇന്നലെ രാത്രി നമ്മള് ഗ്രില്ല് ചെയ്തില്ലേ, ഗ്രില്ല് ചെയ്തതിന്റെ ബാക്കി ചിക്കനാണ് അത് ഫ്രൈ ആക്കി മാറ്റിയത്.
ഇട്ടോ ഇട്ടോ, ഇച്ചിരി ഇട്ടോ.
അപ്പൊ അതിന്റെ കൂടെ ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പൊ അങ്ങനെ വെറൈറ്റി ഒരു ബിരിയാണിയായി വരും.
വേണ്ട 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 വേണ്ട.
ഇവിടെ ഒഴിച്ചോട്ടെ.
പണിയെല്ലാം നമ്മളൊക്കെ തന്നെ അല്ലേ? രാവിലത്തെ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് രാവിലത്തെ ഭക്ഷണം എന്താന്ന് നോക്കാം. ഓരോ ആൾക്കാർ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്. എന്താ കഴിക്കാൻ എന്തോളാ? യെസ്, അപ്പവും വെജിറ്റബിൾ കറിയല്ലേ? ഏ റാച്ചു നിൽക്കുന്നു.
രാജു വന്നില്ലെന്ന്.
വെക്ക്
തരാം തരാം തരാം, അവന് കൊടുക്കട്ടെ.
കുറച്ച്.
തരാം തരാം.
ഓക്കെ ഓക്കെ ഓക്കെ, മതി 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 മതി. ഓക്കെ, എവിടെയെങ്കിലും പോയി ഇരുന്ന് കഴിക്കട്ടെ. എന്നെ വിളിക്കാതെ നിങ്ങളെല്ലാം ഭക്ഷണം കഴിച്ച് മാറ്റിയല്ലേ? ആ, എന്തായി ഇവിടെ? എന്തായി? വെള്ളം വെള്ളം.
പകുതി വേവായി. ചാക്കൊന്ന് ഡബ് വേണം.
ആ, ചാക്കൊക്കെ അറിയത്തുള്ളൂ ഇതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ. ഭക്ഷണം ഗുഡ്, സൂപ്പർ ഫുഡാ. ഇതിപ്പോ നമ്മുടെ ഇവിടുത്തെ അല്ല, നമ്മളിവിടെ വെച്ചതല്ല, പുറത്തുനിന്ന് ഇവിടുത്തെ ഓണർ, അതായത് ഈ ബിൽഡിങ്ങിന്റെ ഓണർ നമുക്ക് സെറ്റ് ചെയ്ത് തന്നെ രാവിലത്തെ ഭക്ഷണം. ഉച്ചക്കത്തെ ബിരിയാണി ഏകദേശം ആകാറായിട്ടുണ്ടായി. അത് വണ്ടി കയറ്റിക്കിട്ട് പോകും. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും അറിയത്തില്ല. നമുക്ക് യാത്ര ഇനി എങ്ങോട്ടാണെന്ന് വെയിറ്റ് ചെയ്യാൻ നോക്കാം എങ്ങോട്ടാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങള് എല്ലാവരും ഇറങ്ങുവാണ്. താഴത്തെ ഫോട്ടോഷൂട്ട് എടുക്കുവാണ്. വരുവാ പിന്നെ. ഇനി ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം വീഡിയോയിലൂടെ. യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് എങ്ങോട്ടാണെന്ന് അറിയത്തില്ല ഫസ്റ്റ് പോകുന്നത്. നമ്മളിപ്പോ എവിടെ എത്തി? വണ്ടി ഓടിച്ചപ്പോ എവിടെ എത്തിയിരിക്കുന്ന?
ഏണി വെക്കുന്നു.
ഏണി വെക്കുന്നു, ഭയങ്കരമായിട്ട് ഏണി വെച്ചോണ്ടിരിക്കും.
ഞാൻ ഓടിക്കളയും.
ആരാ?
വല്ലത് ഇടിയോ വാങ്ങിച്ചു. ഇത്ര 4 പ്രാവശ്യമായി, അതിനകത്ത് പ്രാവശ്യം ഒരിടത്ത് ഏണി വെച്ചിട്ടില്ല.
എടോ എടോ, നമ്മൾ വന്നിരിക്കുന്ന സ്ഥലത്തിന്റെ പേരെന്തുവാ?
ബാണാസുര ഡാം, ബാണാസുര ഡാം, ബാണ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ ഡീറ്റെയിൽസ്.
ഡാം. ഇവിടെ കാണാൻ ഒരുപാട് ആ ഡീറ്റെയിൽ. ആ, ഇവിടെ തന്നെ ഡീറ്റെയിൽ ഉണ്ടല്ലേ. ഒരുപാട് കാണാനൊക്കെ ഉണ്ട് ഇവിടെ.
അതിന്റെ ചരിത്രം, അതിന്റെ ഇതാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഡാം.
ഡാം
ഇപ്പൊ കയറ്റമാണ് കേട്ടോ, ഭയങ്കര കയറ്റോ.
പാസ് എത്ര?
പാസ് 40 രൂപ.
40 രൂപ അല്ലേ?
26 രൂപ.
അതാ വാ, നമുക്കൊന്ന് കേറണം, കേറാം എല്ലാവർക്കും കൂടെ.
10 രൂപ എടുത്ത വണ്ടിയിൽ മേളിക്കൊണ്ടാക്കി തരും.
ആണോ? ഓരോ ആൾക്കാരിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് നടന്നോണ്ടിരിക്കുക. നമുക്ക് ഈ ഡാമിന്റെ മേളിൽ പോണം. എൻട്രൻസ് അതിലേ ഉള്ളു. നടന്ന് നടന്ന് ഒത്തിരി നടക്കാനുണ്ട്. എല്ലാരും നടക്കുവാണ് അങ്ങോട്ട്. ഇന്നത്തെ കാഴ്ച, ആദ്യത്തെ കാഴ്ച ഇവിടെയാണ്, ഡാമില. സ്റ്റെപ്പ് ഒന്നൊന്നര സ്റ്റെപ്പാണ്. വാ, അയ്യോ, എല്ലാരും ക്ഷീണിച്ചു കേട്ടോ സ്റ്റെപ്പ് കയറിയപ്പോ തന്നെ.
പാമ്പുണ്ട് പാമ്പുണ്ട്.
അയ്യോ, അങ്ങോട്ട് അവിടെ നിന്നൊക്കെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ. എന്തായാലും മേളീന്ന് കാഴ്ച കണ്ട് പയ്യെ താഴോട്ടിറങ്ങുവാണ് എല്ലാവരും. ഒരുപാടൊന്നും കാണാനൊന്നും ഇല്ല, നമുക്കൊന്നും സൂഹിക്കത്തില്ല. കൊള്ളത്തില്ല, കൊള്ളത് പറയാലോ. നമ്മളിപ്പോൾ എന്തായാലും തിരിച്ച് താഴോട്ട് പോകാം, അടുത്ത സ്ഥലത്തോട്ടൊക്കെ പോകണ്ടല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് താഴോട്ടിറങ്ങിക്കൊണ്ടിരിക്കുക. ഭയങ്കര ഒരു മടുപ്പ് പിടിച്ച സ്ഥലം. പുറത്തുനിന്ന് ഇവിടത്തെ ഇപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു തൊപ്പി മേടിക്കാന്ന് വെച്ചപ്പോൾ എന്നെ ഞാൻ മേടിച്ച പുതിയ തൊപ്പിയല്ല വെച്ചുകൊണ്ട് വന്നത്. നമ്മൾ സ്ഥിരം ഓട്ടത്തിനൊക്കെ പോകുന്ന തൊപ്പി വെച്ചുകൊണ്ടാണ് ഞാൻ അറിയാതെ വന്നത്. ഒരു തൊപ്പിയും കൂടെ മേടിക്കാമെന്ന് വിചാരിച്ചപ്പോഴാ തൊപ്പിക്ക് എത്ര 200 150ഒക്കെ. അത് ഏറ്റവും ലോ ക്വാളിറ്റി സാധനം. വഴിയും തെറ്റിപ്പോയല്ലോ, നമുക്ക് അപ്പുറം വഴിയാണ് പോകേണ്ടത്. നമുക്ക് ആർക്കും ഇത് സൂചിച്ചിട്ടില്ല ഈ ഡാമിൻ്റെ പരിപാടി. കൊള്ളത്തില്ല, വെറുതെ പൈസ പോയി. ഇതിനെക്കാട്ടി എത്രയോ അടിപൊളിയായിരുന്നു ഇന്നലെ ആ കാടിൻ്റെ അവിടെ പോയത്.
അപ്പം നമുക്ക് ട്രാവലറിലോട്ട് നടക്കാം. എല്ലാവരും അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന് അറിയത്തില്ല. കഴിക്കുവാണോ ഇനി ഇവിടുന്ന് വിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണോന്ന് അറിയത്തില്ല. ഇനി എന്തായാലും ഉച്ചക്ക് റൂമിലോട്ട് പോകത്തില്ല, വൈകുന്നേരം അങ്ങോട്ട് പോകത്തുള്ളൂ റൂമിലോട്ട്. നമുക്ക് ഇവിടുന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോകാനുള്ള പ്ലാൻ ആണ്. എല്ലാവരും ഭക്ഷണം എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അതായത് അവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഭക്ഷണം ഇവിടെ ഉണ്ടായിരുന്നു, വണ്ടി തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. സെറ്റ് അടിപൊളി ഭക്ഷണമാണ്, ബിരിയാണിയാണല്ലേ നമുക്ക്. പക്ഷേ അടുത്ത ആള് അല്ലേ ഭക്ഷണം അടിപൊളി. വെജിറ്റബിൾ ഉണ്ടാക്കാന്നാണ് പ്ലാൻ ചെയ്തത്. ഗ്രില്ല് ചെയ്തത് ബാക്കിയില്ലായിരുന്നോ, അതുകൂടെ ഇട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്ത്.
ആ ചിക്കൻ ഇതിനകത്ത് കയറ്റിയാ രണ്ടും ഉണ്ടാ?
അപ്പം ചിക്കൻ ബിരിയാണി ആയി. അപ്പം ചിക്കൻ ബിരിയാണി ആയി. വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു.
രണ്ടും ഉണ്ടോ അതിനകത്ത്?
ആ
ഓ, അതാണ് അവൻ ചിക്കൻ ചോദിക്കുന്നതല്ലേ?
ഞാൻ വെജിറ്റബിൾ സെറ്റ് ചെയ്തിട്ട് നന്നായിട്ട് വിട്ട് ഒന്നുകൂടി ഇട്ട് വേവിച്ചിട്ട് മസാല ചെയ്ത് മാറ്റി വെച്ചു. എന്തായാലും സൂപ്പർ. നമ്മളിപ്പോൾ ട്രാവലറിൽ നിന്ന് ഇറങ്ങിയ സ്ഥലത്തിന്റെ പേരെന്താണ്? കുറുവാ ദ്വീപ്. കുറുവാ ദ്വീപിന്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവര് കുറച്ച് ടീം നമ്മളെ സക്കീറൊക്കെ ഇവിടെ ചങ്ങാടത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് ഇവിടെ തിരിച്ച് കയറി പോകത്തുള്ളൂ. ഞങ്ങൾ അപ്പുറം പോകുന്നുണ്ട്, ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ പോകുന്ന അപ്പുറം അക്കരയില്ലേ ദ്വീപിൽ പോകുന്നുണ്ട്, കറങ്ങി ദ്വീപിൽ പോകുന്നുണ്ട്. നമുക്ക് ദ്വീപിലതൊക്കെ നോക്കട്ടെ എങ്ങനെയാണ് അവിടെ കുളിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം അവിടുത്തെ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലെന്ന് അറിയത്തില്ല, നോക്കാം. എന്തായാലും ഇതുപോലെ ജാക്കറ്റ് ഇടണം. ഒന്ന് തുഴയൊന്നും വേണ്ട, ഇങ്ങനെ വലിച്ചാ മതി, വലിച്ചാ മതി. ഈ തുഴഞ്ഞാണ് നമ്മൾ ഈ പൊസിഷൻ മാറ്റുന്നത്. ഈ സഭയൊക്കെയാണ് ആവശ്യമില്ലാത്ത സ്ഥലത്തോട്ടൊക്കെ തുഴഞ്ഞ് വല്ലോടത്തോട്ടും പോകാറ് വിടുന്നത്. ഇത് വേറെ ഏതെങ്കിലും ദ്വീപിലോട്ട് പോട്ടെ. ഓ
വള്ളത്തിനെതിരെ തിരിയുന്നു.
ഹായ് അയവ.
വീടെടുക്ക.
വാവ്.
നീ അവിടെ പോടാ. അങ്ങനെ നേരത്തെ അമ്മിണി അങ്ങോട്ട് വരെ.
ആ ഇത്
സഭ സഭ സഭക്ക് തുഴ അറിയാവോ?
വായിക്കോട്ടോ.
നമ്മളിപ്പോ കാട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. കുറുവാ ദ്വീപ് അല്ലേ? ഫോറസ്റ്റ് ആണല്ലേ? ഫോറസ്റ്റ് ഏരിയ ആണല്ലേ? Clear forest area. നമ്മൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വന്ന് ചങ്ങാടത്തില്. ഇത് എതിലാണ് പോകണം? നടക്കട്ടെ, ഇതിലേക്കാ പോകണം. കുളിക്കുന്നതൊക്കെ സെറ്റപ്പ് എവിടെയാ? ഇതിലേക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ? അലോടല്ലോ തോന്നുന്നല്ലേ? ഇവിടെ നടക്കാൻ തന്നെ ഒരുപാടുണ്ട് കേട്ടോ. കുറച്ച് ഉള്ളിലോട്ട് പോകണം. എന്താണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്. വെള്ളച്ചാട്ടമോ കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്. നമ്മൾ ഇതിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യത്തില്ല. നമ്മുടെ റൂമിലോട്ടൊക്കെ ഒരുപാട് ദൂരമുണ്ട് ഇവിടുന്ന്. അപ്പം വയനാട് ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഒരു പോയിന്റിൽ നിന്ന് പിന്നെ അടുത്ത പോയിന്റിലോട്ട് തന്നെ ദൂരം കൂടുതലില്ല. അപ്പം അത്രയും താമസം വരും. അപ്പം നമ്മൾ ഓരോ സ്ഥലങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോയി ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കണം.
ഇപ്പൊ ഫുള്ളും കാടിന് നടുക്കൂടെയുള്ള ഇതാണ്. നമുക്ക് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് നടന്നു പോകാൻ വേണ്ടിയാണ് വഴി ഇത്രയും ക്ലിയർ ആക്കി ഇവർ തന്നിരിക്കുന്നത്. തൊട്ടപ്പുറത്തെ ഒരു തടാകമാണ്. തടാകത്തിന്റെ പറ്റിയ കൂടെയാണ് നടന്നു പോകുന്നത്. കപ്പിൾസൊക്കെ ആയിട്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഇതാണ്. ഒരുപാട് ഇഷ്ടപ്പെടും ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ. നമ്മുടെ അവിടെ ഒന്നും ഇതുപോലുള്ള സെറ്റപ്പ് ഒന്നും ഇല്ലല്ലോ. കണ്ടാ പാലം കയറി വന്നപ്പോ സവാന കണ്ട, കാല് വയ്യാത്ത ആളെന്ന് പറയത്തേ ഇല്ല, വീലാങ്ങനെന്ന് പറയത്തേ ഇല്ല. കാട്ടിൽ ഇതേപോലുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഊഞ്ഞാലൊക്കെ. ആഹാ, ഇത്ര നടന്നിട്ട് ഇങ്ങനെ ആടാ നല്ല സുഖം. പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നോക്കുന്നുണ്ട്. കാട്ടിൽ ഓരോ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ എന്റർടൈൻമെന്റ് ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വല്ല അപകടം പിടിച്ച കാടല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റേ നമ്മൾ ഇന്നലെ പോയത് പോലെയല്ല, ഇത് സേഫാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ടൂറിസ്റ്റ് പ്ലേസ് കാറ്റഗറിയിൽ വരുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് സേഫ് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കയറ്റി വിടുന്നത്. അപ്പൊ ഓ നമ്മളിപ്പോ നടന്ന് നടന്ന് ഇപ്പൊ ഏതൊരു തടാകത്തിന്റെ അടുത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം മുമ്പേ പോയ ആൾക്കാരൊക്കെ ഇവിടെ. യെസ്, അവിടെ എടാ തെന്നലുണ്ട് കേട്ടാ. എടാ തെന്നലുണ്ട് സഭ. ഏ പിടിച്ചു പിടിച്ചു സഭ, തെന്നലുണ്ട് കേട്ടോ, തെന്നലുണ്ട്. ഇത് പറഞ്ഞതേ ഉള്ളു കണ്ട, ഞാൻ പറഞ്ഞ ഉടുപ്പഴുക്കാക്കി പറഞ്ഞതേ ഉള്ളു. തെന്നൽ ചെരുപ്പിട്ടുണ്ട് വരാൻ പറഞ്ഞ അതാണ് പറയുന്നത്. ആ ഉടുപ്പഴുക്കാ തെന്നലുണ്ടെന്ന് പറഞ്ഞ ആ എനിക്കൊരു ഇത്ര നടന്നു വന്നപ്പോ ഒരു സെറ്റപ്പിലെത്തി നമ്മള്. അയ്യവാ, കിടക്കാച്ചി സ്ഥലത്തെത്തിയല്ലോ നമ്മള്. എല്ലാം ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക കേട്ടോ, തെന്നലുണ്ട്. സബാന മാത്രം ശ്രദ്ധിച്ചാ മതി. സബാന ചെരുപ്പിലാ നടക്കുന്ന.
അവിടെ അല്ല, ഇറങ്ങും.
ഓ നാരൻ. അതെ, വെള്ളം കുഴപ്പമില്ല, വെള്ളം എടുത്ത കളർ അങ്ങനത്തെ. ഇത് നമുക്ക് അവിടെ എല്ലാം പോവല്ലേ അതെല്ലാം. ആ ആ അവിടെ ചോടച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. വേലായിട്ടാ വേലായിട്ടാ, മരം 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 ഒഴുകി വരുന്നത്. ഓ ഓ നാനൊരു നരൻ, ഓ നാനൊരു നരൻ. വാ കേറ് കേറ് കേറ്.
സമാനം വിളിക്കാൻ ചേട്ടൻ വന്നത് ഫോറസ്റ്റിലെ ചേട്ടൻ. ഫോറസ്റ്റിലെ ചേട്ടൻ വന്നിക്ക്.
മൃഗങ്ങളെ അപകടം വരില്ല എന്ന് പറയാൻ പറ്റില്ല.
ഏത് സമയത്തും വരാല്ലേ?
ആ, ഏത് സമയത്ത് ആന മേഞ്ഞ് വരും വഴിസൈഡിലേക്ക്.
ഈ വഴിയെ ആന പുലി വരുമോ?
ആ, പുലി കടുവെല്ലാം വരുന്നുണ്ട്.
കടുവ എല്ലാം ഉണ്ട്.
ആഹാ, എല്ലാം ഉണ്ടായിരുന്നോ?
അവന്മാരത് കണ്ടിട്ട് ഒരു ടൈം കഴിയുമ്പോ നിങ്ങൾ ഇങ്ങോട്ട് വരത്തില്ലല്ലേ?
ആ, പിന്നെ ആര് നിങ്ങളെ പുറത്തു വിട്ടാ ഞങ്ങൾ പോകും.
നിങ്ങളും പോകും.
ഗസ്റ്റുകളെ 5 മണിയാകുമ്പത്തിന് ഫിനിഷ് ചെയ്യണം.
ശരി ശരി.
കേറിയാ അവര് കേറിയാ? അങ്ങനെ നമ്മള് ഇവിടുന്ന് കാട്ടിൽ നിന്ന് നേരെ നമ്മുടെ ജങ്കാർ ആ വള്ളം പറഞ്ഞ സ്ഥലമുണ്ടല്ലോ അങ്ങോട്ട് നടക്കുവാണ്. അപ്പോൾ അവിടെ നിന്ന് വള്ളം കയറി നമ്മൾ നേരെ ട്രാവലറിലോട്ട് കയറി. ഇവിടുത്തെ ടൈം കഴിഞ്ഞു, ഒരുപാട് നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. പുള്ളിക്കാരൻ പറഞ്ഞത് കേട്ടല്ലോ, ആനയും പുലിയും എല്ലാം വരുന്ന ഏരിയ. അപ്പോൾ നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളെല്ലാവരെയും അവർ അങ്ങോട്ടാക്കുക, അതായത് ദ്വീപിൻ്റെ അപ്പുറത്തേക്ക്. നമ്മൾ അങ്ങോട്ട് പോവാം.
ഇവിടുന്ന് താഴെ വരുന്നുണ്ട്, താഴെ.
താഴെ വരുന്നടാ കയാക്കിങ്.
അങ്ങോട്ട് പോവാ.
തൊട്ടടുത്തുള്ള സ്ഥലത്ത് നിന്ന് ചായയും കുടിച്ച് നേരെ വണ്ടിയിലോട്ട് കയറാം നമുക്ക്.
ഞങ്ങളുടെ കൂട്ടത്തിലെ മുതലാളിയാ അതായിരിക്കുന്നത്.
ഇനി ഇവിടുന്ന് എങ്ങോട്ടാണെന്ന് അറിയത്തില്ല, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല.
അതായിരിക്കുന്നതാണ് നമ്മളെ മുതലാളി.
അങ്ങനെ നമ്മുടെ കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും റൂമിൽ എത്തിയിരിക്കുവാണ്. ഒരുപാടൊന്നും പോകാൻ നിന്നില്ല, താമസിക്കും. കിടക്കാൻ പിന്നെ കിടന്നിട്ട് രാവിലെ അടുത്ത സ്ഥലം പോകേണ്ടതാണ്. നാളത്തെ വിശേഷം എന്തായാലും നാളെ എന്തായാലും അടുത്തൊരു വ്ളോഗും കൂടെ ആക്കിയിടാം. അപ്പൊ വന്നു തുടങ്ങിയ ആൾക്കാർ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഇസാക്കും ആൻസനും ഭക്ഷണം കഴിക്കുന്നു. ഓംലേറ്റ് ചിക്കി എടുത്തിട്ടുണ്ട്. ഇതെന്തുവാ? ഓ, സഭ ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. പാട്ട് പാടുന്നു. ഒരാളിവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. യാസിം ഇവിടെ അങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട്. ഇനി കിച്ചണിലോട്ട് വരാം. കിച്ചണിൽ പാത്രം കഴുകുന്നു. അവരൊക്കെയാണോ പുറത്തരൊക്കെയാ? യെസ്, അടുക്കള ഞാനും കയറി. ചപ്പാത്തി രാവിലെ മേടിച്ച ചപ്പാത്തി ഉണ്ടായിരുന്നു. ഇതെന്താണ് നമ്മൾ ആമ്പിള്ളേർ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ് കിച്ചണൊക്കെ ഇത്രയും വളരെ മോശമായിട്ട് കിടക്കുന്നത് കേട്ടോ. ചപ്പാത്തിയും കീറിയും പോയി, കുഴപ്പമില്ല. രാവിലെ മേടിച്ച ചപ്പാത്തി ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു. അപ്പം ഓംപ്ലേറ്റ് ഉച്ചക്ക് കൊണ്ടുപോയ ഭക്ഷണത്തിൻ്റെ ഓംപ്ലേറ്റ് ചിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ച്. പിന്നെ ഒരു ചപ്പാത്തി മതി എനിക്ക്, ഒരു ചപ്പാത്തി. ഷൈജുവിന് വേണം ചപ്പാത്തി ചുട്ടത്. അരിപ്പത്തിരിയുണ്ട്, ചപ്പാത്തി ഉണ്ട്. ഇത് കിഴങ്ങ് കയറിയിരിക്കുന്നു. ഞാൻ ഒരു അരിപ്പത്തിരി അല്ല, ഒരു ചപ്പാത്തിയും അതും എടുത്ത് കഴിക്കാൻ പോവാ. പക്ഷെ എന്നിട്ട് വയ്യ.
ആ ചരുവാഹാരം
ഏത് തരുമോ? അത് പുറത്ത്
ഉച്ചക്കഴിച്ചിന്റെ
പുറത്തോണ്ടെന്ന് തോന്നുന്നു. അയ്യോ അയ്യോ, കുറച്ചും കൂടെ ആകാറുണ്ടായിരുന്നു.
ഇത് ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും വീഡിയോ ഒത്തിരി ഇനി വലിച്ചു കെട്ടി പോകുന്നില്ല. ഇന്നത്തെ വീഡിയോ ലാസ്റ്റ് അറിയാലോ. ഇപ്പൊ അരിപ്പത്തിരി കഴിക്കും, കിഴങ്ങറി ആവുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഇപ്പൊ നാളെ പുറത്തോട്ട് പോകുന്നത് എങ്ങോട്ടൊക്കെയാണെന്ന് എനിക്കറിയില്ല. നാളത്തെ വീഡിയോ വരും. ഓക്കെ, അപ്പൊ എന്തായാലും വിശേഷം പറഞ്ഞ് കൂടുതൽ വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. ഇപ്പൊ തന്നെ ലെങ്ത് ആയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.